ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് ചില ചെറിയ ചെറിയ ശീലങ്ങൾ നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് വളരെ നല്ലതാണ്. അതെന്താണെന്ന് അറിയോ അങ്ങനെ പറഞ്ഞത്? നമ്മൾ ഒരു ദിവസം തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ശീലങ്ങളാണ് അന്നത്തെ ആ ഒരു ദിവസം മുഴുവൻ നമ്മൾ നല്ല എനർജറ്റിക് ആയിട്ട് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുന്നതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം, നമുക്ക് ചില ചെറിയ ചെറിയ ശീലങ്ങൾ കൊണ്ട് ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ അങ്ങനെയുള്ള ശീലങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇപ്പോൾ കുഞ്ഞിലെ തന്നെ നമ്മളൊരു കുട്ടിക്ക് കാശ് കോയിനൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടി കുടുക്ക വാങ്ങി കൊടുക്കാറില്ലേ? അതെന്തിനാണ് നമ്മൾ വാങ്ങി കൊടുക്കുന്നത്? ചെറുതിലേ ഉള്ള ആ ഒരു ചെറിയ ശീലം അത് ഒരു സമ്പാദ്യ ശീലമായിട്ട് വളരുന്നതിനും കാശ് സേവ് ചെയ്ത് വയ്ക്കുന്ന അല്ലെങ്കിൽ ആ സേവിങ്സിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ആ കുഞ്ഞിന് മനസ്സിലാക്കി കൊടുക്കുന്നതിനുമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പലർക്കും നമ്മൾ ചിന്തിക്കാറുണ്ട്, എനിക്ക് എൻ്റെ പെരുമാറ്റത്തിലൊന്ന് മാറ്റം വരുത്തണം, എനിക്ക് പുതിയൊരാളാവണം, പുതിയ എന്തെങ്കിലും സ്കിൽസ് പഠിക്കണം. പക്ഷേ ഈ ഒരു നമ്മളെന്തെങ്കിലും മോട്ടിവേറ്റഡ് ആയി ഇങ്ങനെ ഒരു ചിന്ത വന്ന് ഒരു 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ വീണ്ടും പഴയ ആ ഒരു നമ്മളെ ഡെയിലി ലൈഫിലോട്ട് പോവും. പിന്നെ ഈ ചിന്തകളൊന്നും നമ്മുടെ മൈൻഡിൽ കാണില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ നമ്മുടെ ലൈഫിൽ ഈ ചെറിയ ചെറിയ ശീലങ്ങൾ കൊണ്ട് വലിയ വലിയ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. കാരണം നമ്മൾ ഒരാൾ ഒരു ദിവസം തുടങ്ങുമ്പം തന്നെ എങ്ങനെയാണോ നമ്മുടെ മൈൻഡ് സെറ്റ്, അതിനെ എങ്ങനെയായാലും എണീക്കുമ്പം തന്നെ അതിനെ വളരെ പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിച്ച് തുടങ്ങുക എന്നുള്ളതാണ്. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് ഭയങ്കര സ്ട്രെസ്സും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ടെൻഷൻസൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരും. പക്ഷേ നമ്മളതിനെ പോസിറ്റീവായിട്ട് തന്നെ, എന്ത് കാര്യമാണെങ്കിലും അതിനെ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മുടെ ശീലങ്ങളിൽ ഒന്നാമത്തത്, നമ്മൾ രാവിലെ എണീറ്റുടൻ നമ്മുടെ ബെഡ്ഷീറ്റ് മടക്കി വയ്ക്കുന്നത് മുതൽ തുടങ്ങാം. പലരും രാവിലെ എണീക്കും, അലാം വെച്ച് എണീറ്റിട്ട് അതവിടെ ഇട്ടിട്ട് അലക്ഷ്യമായിട്ട് അങ്ങ് പോവും. തിരിച്ച് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ വരുമ്പോഴായിരിക്കും പിന്നെ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിക്കുന്നത്. പക്ഷേ ഇനി മുതൽ ഈ ഒരു ചെറിയ ശീലം തൊട്ട് തുടങ്ങാം. നമ്മൾ രാവിലെ എണീക്കുമ്പം തന്നെ ആ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് ബെഡൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ചിടുമ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം തോന്നില്ലേ? നമ്മുടെ റൂം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളെ ബെഡും റൂമും ഒക്കെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം ഒരു സന്തോഷം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. രണ്ടാമത്തെ പോയിന്റ്, നമ്മൾ എക്സസൈസ് ശീലമാക്കുക നമ്മളുടെ ലൈഫിൽ. അത് യോഗ, ധ്യാനം, അങ്ങനെ എന്തോ ഇഷ്ടമുള്ളത് എന്താണോ അത് ചെയ്യാം നമുക്ക്. ഇനി ഇതൊന്നിനും സമയം കിട്ടില്ല, ഞാൻ വളരെ ബിസിയാണെന്നുള്ളവർ എങ്ങനെയായാലും ഒരു 10 മിനിറ്റെങ്കിലും രാവിലെ നടക്കാൻ വേണ്ടി നിർബന്ധമായിട്ടും അതിനൊരു സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. കാരണം ആ ഒരു ദിവസം മുഴുവൻ നമ്മൾ എനർജി ആയിരിക്കാൻ അല്ലെങ്കിൽ നമ്മളെ വളരെ മൈൻഡ് നല്ല ഹാപ്പി ആയിട്ടിരിക്കാനൊക്കെ രാവിലത്തെ എക്സസൈസ് നമ്മളെ വളരെയധികം സഹായിക്കും. അത് നിർബന്ധമായും നിങ്ങളുടെ ശീലത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക.
മൂന്നാമത്തെ പോയിന്റ് ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മൾ നന്ദിയുള്ളവരാവുക എന്നുള്ളതാണ്. നമുക്കത് ദൈവത്തിനോടുള്ള നന്ദി പറയാം രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ. അതല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മുടെ പാരൻസിനോട്, ഹസ്ബൻഡിനോട്, വൈഫിനോട്, നമ്മളെ വെൽവിഷേഴ്സിനോട്, നമ്മളെ സങ്കടങ്ങളിലൊക്കെ നമ്മളെ കൂടെ നിന്ന് താങ്ങായ ആൾക്കാർ ഒരുപാട് പേര് കാണുമല്ലോ നമ്മുടെ ലൈഫിൽ. അവരോടൊക്കെയുള്ള നന്ദി നമുക്ക് പറയാം. നമ്മൾ നന്ദി പറയുക എന്നുള്ളത് വെറുതെ ഒരു വാക്കിലെ നന്ദി അല്ല, അതല്ല. നമ്മൾ നന്ദി പറയുമ്പോൾ നമ്മുടെ മനസ്സിന് ഭയങ്കര സ്ട്രെസ്സിന് ഭയങ്കര റിലീഫ് കിട്ടും. അല്ലെങ്കിൽ പ്രാർത്ഥനകൾ, ഇതുപോലുള്ള മെഡിറ്റേഷൻസ് ഒക്കെ നമ്മുടെ മനസ്സിനെ നല്ല സ്ട്രെസ് ഫ്രീ ആക്കും. അതുകൊണ്ട് രാവിലെ പ്രാർത്ഥനയ്ക്കോ അല്ലെങ്കിൽ മെഡിറ്റേഷൻ, യോഗ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതുപോലെ നമ്മൾ മനസ്സിലെങ്കിലും ഈ കാര്യം ഒന്ന് ഓർക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. 4, ബിഹേവിയർ അല്ലെങ്കിൽ നമ്മുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുക. ഇപ്പോൾ ബിഹേവിയർ എന്ന് പറയുമ്പോൾ ഒരാൾ വർഷങ്ങളായിട്ട് ചെയ്തു വരുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം നമുക്ക് അവരുടെ ബിഹേവിയർ ഒന്നും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ നമുക്ക് പതുക്കെ പതുക്കെ നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ സംസാര രീതിയിൽ, ആ ടോക്കിംഗ് സ്റ്റൈലിലൊക്കെ നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ആവണം എന്ന് വിചാരിച്ച് നമ്മൾ അതിനു വേണ്ടി ട്രൈ ചെയ്താൽ പതുക്കെ പതുക്കെ നമ്മുടെ ബിഹേവിയറിലും നമ്മുടെ സംസാര രീതിയിലും ഒക്കെ നമുക്ക് ആ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റും. നെക്സ്റ്റ് അഞ്ചാമത്തെ പോയിന്റ്, ഒരു ടു do list എഴുതി വയ്ക്കുക എന്നുള്ളതാണ്. ടു do list എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം നമുക്ക് ഒരു ദിവസം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കാണും. അപ്പോൾ പ്രത്യേകിച്ച് വീട്ടമ്മമാരാകുമ്പോൾ എല്ലാം ഇങ്ങനെ ഓർക്കും, പക്ഷെ പിന്നെ അതങ്ങ് മറന്നു പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഓർക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ എന്തെങ്കിലും അടുക്കളയിൽ സാധനം പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബില്ലുകൾ അടയ്ക്കാനുണ്ടെങ്കിലോ ഇതൊക്കെ നമ്മൾ വിട്ടു പോവാതെ ഓർക്കുമ്പോൾ അപ്പോഴേ തന്നെ അതൊന്ന് എഴുതി വെക്കുക. അപ്പോൾ നമ്മൾ എന്തായാലും ഇപ്പോഴല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞ് സാവകാശം കിട്ടുമ്പോൾ നമുക്കത് മറന്നു പോവാതെ ചെയ്യാൻ വേണ്ടി പറ്റും. എന്നിട്ട് അതുപോലെ തന്നെ അന്നേ ദിവസം രാത്രി അല്ലെങ്കിൽ വൈകുന്നേരം സമയം കിട്ടുമ്പോൾ നമ്മൾ എഴുതി വെച്ചതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ എഴുതി വെച്ച കാര്യങ്ങളൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ, പറ്റിയിട്ടില്ലെങ്കിൽ ഏതൊക്കെയാണ് പെൻഡിങ് ഉള്ളത്. അപ്പോൾ ചെയ്തതൊക്കെ ഒന്ന് ടിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്കത് വളരെ ഈസി ആയിട്ടത് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. നെക്സ്റ്റ് ആറാമത്തത്, നമ്മൾ ജോലികൾ, ഒരുപാട് ജോലികൾ കാണും നമുക്ക് വീട്ടിൽ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലർക്ക് ഭയങ്കര മടിയായിരിക്കും ജോലി ചെയ്യാൻ. അപ്പോൾ അതെങ്ങനെയാണ്, നമ്മളൊരിക്കലും അങ്ങനെയുള്ള ജോലികൾ പെൻഡിങ് ഇടരുത്. പിറ്റേ ദിവസം ആകുമ്പോൾ അത് കുറേ കൂടെ കൂടും. അപ്പോൾ അങ്ങനെ ജോലികൾ ചെയ്യാൻ നമുക്ക് ഹാർഡ് ടു ഈസി എന്നൊരു മോഡിൽ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടെ, നമുക്ക് കുറേ പാത്രം കഴുകാനുണ്ട്. അപ്പം നമ്മൾ ചെന്ന് നോക്കുമ്പോൾ ആഹാരം കുക്ക് ചെയ്തതിനെക്കാട്ടി ബുദ്ധിമുട്ടാണ് അടുക്കള ക്ലീൻ ചെയ്യാനും പാത്രങ്ങൾ കഴുകാനും. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ പാത്രങ്ങളൊക്കെ കിടക്കുമ്പോൾ നമുക്ക് ആകെ ഒരു മടുപ്പാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? അതിൽ നമ്മൾ പിന്നെ ചോറ് വെച്ചത് അല്ലെങ്കിൽ വലിയ പാത്രങ്ങൾ നമ്മൾ ആദ്യം കഴുകി വെക്കുക. പിന്നെ ചെറിയ ഗ്ലാസ്സോ സ്പൂണോ അങ്ങനെയൊക്കെ ഉള്ളതല്ലേ കാണുള്ളൂ.
അപ്പോൾ കാരണം നമ്മളൊരു ജോലി ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് നല്ല എനർജിയാണ്, അല്ലെങ്കിൽ നമ്മൾ നല്ല ഫ്രഷ് ആയിട്ട് നമ്മൾ ജോലി ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് വലിയ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ അത്രയും ബുദ്ധിമുട്ട് വരില്ല. ഇത് നമ്മളെല്ലാം ചെറുതെല്ലാം കഴുകി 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 ക്ലീൻ ചെയ്ത് തുടച്ച് മാറ്റിയൊക്കെ വെച്ചിട്ട് ഒടുവിൽ വലിയ പാത്രങ്ങൾ എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ആകെ എനർജിയും പോവും, നമ്മളാകെ ക്ഷീണിച്ച് നമുക്കൊന്നും വൃത്തിയായിട്ട് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റും കാണില്ല. മറ്റേത് നമ്മൾ ഹാർഡ് ടു ഈസി എന്നുള്ളതാകുമ്പോൾ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലികൾ ഏതാണ് അത് നമ്മൾ നല്ല എനർജി ആയിട്ടിരിക്കുമ്പോൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതൊരു കാര്യം. രണ്ടാമത്, അതുപോലെ തുണി അലക്കാനായാലും നമുക്കിപ്പോൾ ഈ ചെറിയ ചെറിയ എളുപ്പമുള്ള തുണികളൊക്കെ അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിലിട്ട് കഴുകാൻ പറ്റാത്ത തുണികളൊക്കെ യൂണിഫോം അല്ലെങ്കിൽ വൈറ്റ് കളർ ഡ്രസ്സ് ഇങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് ബുദ്ധിമുട്ടുള്ളത്, അതായത് നല്ല അഴുക്ക് പിടിച്ചിരിക്കുന്ന തുണികളൊക്കെ നമുക്ക് ആദ്യം കഴുകാം, ബാക്കിയുള്ളത് പിന്നെ നമുക്ക് പതുക്കെ പതുക്കെ. അപ്പോൾ ഈ ഹാർഡ് ടു ഈസി എന്നുള്ള സംഭവം നമ്മളെ വളരെ പെട്ടെന്ന് നമ്മളെ ജോലികൾ ചെയ്ത് തീർക്കുന്നതിന് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നൊരു ടെക്നിക്കാണ്. ഇനി നെക്സ്റ്റ് ഏഴാമത്തത് ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക എന്നുള്ളത്. അത് വളരെ പ്രധാനമാണ്. കാരണം പഴയ കാര്യങ്ങൾ ആലോചിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞ് അല്ലെങ്കിൽ അത് ഭയങ്കര മനസ്സിൽ അതിൻ്റെ ആ ഒരു ഫീലിങ്സോടെ നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ അങ്ങനെ ഇരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക. ഞാൻ അത് ഓർത്ത് വിഷമിച്ചിട്ട് ഇനി കാര്യമില്ല, അല്ലെങ്കിൽ ദേഷ്യം വരുന്നത്, നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അപ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക, ആ ദേഷ്യം സഡനായിട്ട് വരുന്ന ദേഷ്യം നമ്മളൊന്ന് കൺട്രോൾ ചെയ്യാൻ, സെൽഫ് കൺട്രോൾ എന്നുള്ളൊരു കാര്യം നമുക്ക് അത് നമ്മൾ കുറേ പ്രാവശ്യം ശ്രമിക്കുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും അത് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ വീട്ടിൽ യാതൊരു ജോലിയില്ല എന്ന് പറയുമ്പോൾ മടി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ശീലങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക, നമ്മുടെ ഇമോഷൻസിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക എന്നുള്ളത്. എട്ടാമത്തത് സമയത്തിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ളതാണ്. രാത്രി മുഴുവൻ കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീക്കുമ്പോൾ നമുക്ക് നല്ല ക്ഷീണമായിരിക്കും. ഫുഡ് കഴിക്കേണ്ടത് നിർബന്ധമായിട്ടും ആ സമയത്ത് തന്നെ, കൃത്യസമയത്ത് തന്നെ കഴിക്കുക. നല്ല ബ്രേക്ക്ഫാസ്റ്റ് നന്നായിട്ട് കഴിക്കുക. അതാണ് നമ്മുടെ ഒരു ദിവസം മുഴുവൻ നമുക്ക് വർക്ക് ചെയ്യാനും പഠിക്കാനും ഒക്കെ ഉള്ള ഒരു എനർജി നമുക്ക് തരുന്നതെന്നാണ്. നെക്സ്റ്റ് ഒൻപതാമത്, പഠിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് മൊബൈൽ ഫോൺ ഒഴിവാക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഓൺ ചെയ്തിട്ടിട്ട് മൊബൈൽ ഫോൺ അവിടെ വെച്ചേക്കും, ഇതിലിങ്ങനെ നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. നമ്മൾ അപ്പോഴൊക്കെ എടുത്ത് എന്ത് ചെയ്യും, അതിലെന്താണ് മെസ്സേജ് വന്നത്, എന്ത് നോട്ടിഫിക്കേഷനാണ്, ഏത് ആപ്പാണ്, ഇതൊക്കെ നമ്മൾ നോക്കിയിട്ട് ഇങ്ങനെ നമ്മളെ കോൺസെൻട്രേഷൻ ഡൈവേർട്ട് ആയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ എമർജൻസി ആയിട്ടിപ്പോൾ മെസ്സേജോ കോളോ ഒന്നും വരാനില്ലെങ്കിൽ നമുക്ക് ഫോണിൻ്റെ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ സൈലൻ്റ് ആക്കി വെച്ചിട്ട് കുറച്ച് ദൂരെ കൊണ്ട് മാറ്റി വെക്കാം. നമ്മൾ അടുത്ത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ റൂമിൽ തന്നെ കുറച്ച് ദൂരോട്ട് മാറ്റി വെക്കാം. ആ ജോലി ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥലത്തോ അത് വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. നെക്സ്റ്റ് പത്താമത്തത് സെൽഫ് ലവ് അല്ലെങ്കിൽ സെൽഫ് കെയർ എന്നുള്ളൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരുപാട് സമയം നമുക്ക് പകൽ സമയമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, നമ്മുടെ പാഷൻ എന്താണ്, ബുക്ക് വായിക്കുന്നതാണ്, ശരി ഒരു ബുക്ക് എടുക്കാം, അല്ലെങ്കിൽ 2-3 പേജ് വായിക്കാം. പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്കില്ല് പഠിക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് ഇപ്പോൾ ജീവിതത്തിൽ ഒരു ലക്ഷ്യവും ഇല്ല, അല്ലെങ്കിൽ ഞാൻ വീട്ടമ്മയല്ലേ, അങ്ങനെയല്ല. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഇപ്പോൾ ഈ ഒരു വർഷം എനിക്ക് എന്തെങ്കിലും ഒരു പുതിയ സ്കില്ല് പഠിക്കണം, അല്ലെങ്കിൽ എനിക്കൊരു പുതിയ ലാംഗ്വേജ് പഠിക്കണം, ഒരു പിന്നെ സ്റ്റിച്ചിങ്, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം. അപ്പം നമുക്ക് അതെല്ലാം ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. യൂട്യൂബ് വഴി തന്നെ നമുക്ക് ഓൺലൈനായിട്ട് പഠിക്കാനും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ടെക്നിക്കലി നമ്മൾ കുറച്ച് അറിവ് നേടുക എന്നുള്ളത്, ടെക്നിക്കലി മീൻസ് ഇപ്പോൾ ഫോണിൽ തന്നെ അത്യാവശ്യം എവിടെയെങ്കിലും സാധനം വാങ്ങാൻ പോകുമ്പോൾ ഒരു ഗൂഗിൾ പേ ചെയ്യാനെങ്കിലും നിർബന്ധമായും നമ്മൾ അറിഞ്ഞിരിക്കുക. ഇപ്പം അറിയാന്നുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, അതിനെപ്പറ്റിയൊന്നും അറിയില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ആരെങ്കിലും ഒരാളിനോട് ചോദിച്ചത് മനസ്സിലാക്കാതെ നമ്മൾ അറിഞ്ഞു വെക്കുക. അതൊക്കെ നമ്മുടെ ലൈഫിൽ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നതനുസരിച്ച് നമ്മളതിനനുസരിച്ച് അതെല്ലാം നമ്മൾ പഠിക്കുക, അത് ആവശ്യമാണ്. എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ മാറിയിരിക്കേണ്ട കാര്യമില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു ബുദ്ധിമുട്ടുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പഠിക്കും. എന്ത് കാര്യവും നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ നമ്മളതിൽ നല്ല ഇമ്പ്രൂവ് ആവും, അല്ലെങ്കിൽ നമുക്കത് സുഖമായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ സമൂഹത്തിനെ പറ്റി ഒരു അവയർനെസ് എപ്പോഴും ഉണ്ടായിരിക്കുക എന്നുള്ളത്. അത് ആരായാലും, ഇപ്പോൾ സ്ത്രീയായാലും പുരുഷനായാലും നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട് എന്തൊക്കെയാണ് നടക്കുന്നത്, അതിനുവേണ്ടി ദിവസവും ന്യൂസ് പേപ്പർ നിർബന്ധമായിട്ട് ന്യൂസ് പേപ്പർ വായിക്കുക. ഇപ്പോൾ ഇനിയിപ്പോൾ നല്ല തിരക്കുള്ള ആൾക്കാരാണ്, എനിക്ക് ന്യൂസ് പേപ്പർ വായിക്കാൻ സമയമില്ലെങ്കിൽ ഇപ്പോൾ വീട്ടിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഉച്ചയ്ക്ക് 1 മണിക്ക് അല്ലെങ്കിൽ രാത്രി 10 o'clockനൊക്കെ ന്യൂസുണ്ട്. ഫുൾ ന്യൂസ് അരമണിക്കൂർ ഇരുന്ന് കേൾക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു 5 മിനിറ്റ് അതിൻ്റെ ഹെഡ്ലൈൻസ് എങ്കിലും ഒന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് കേൾക്കുക. കാരണം നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ പറ്റി ഒരു അവയർനെസ് നമുക്ക് വേണം. എങ്കിൽ അപ്പോൾ മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും, ആ എന്താണ്, എന്ത് കാര്യത്തെ പറ്റിയാണ് ഈ സംസാരിക്കുന്നത്. മറ്റത് നമുക്ക് ആൾക്കാർ സംസാരിക്കുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല, എന്താണെന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എന്താണ് വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ വിചാരിച്ചാൽ നമ്മളെ ലൈഫിൽ ശരിക്കും വളരെ പെട്ടെന്ന് നമുക്കൊരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ പറഞ്ഞ പോയിൻറ്റ്സൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്കിതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾക്ക് ഉപകരിക്കും എന്ന് ഞാൻ ശരിക്കും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ നിങ്ങൾ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ന്യൂ ഇയർ വരെ, ഇപ്പോൾ പുതിയ റെസൊല്യൂഷൻസ് എടുക്കാൻ വേണ്ടി ന്യൂ ഇയർ വരെ കാത്തിരിക്കണമെന്നൊന്നുമില്ല. ഇന്ന് ഇപ്പം നമുക്ക് നാളെ മുതൽ തന്നെ നമ്മുടെ ലൈഫിൽ ചേഞ്ചസ് കൊണ്ടുവരാം. അതിന് നമ്മുടെ മനസ്സ് മാത്രം മതി. അല്ലെങ്കിൽ എൻ്റെ ലൈഫാണ്, ഞാൻ വിചാരിച്ചാൽ അതിന് മാറ്റം വരുത്താൻ പറ്റും, 100% നമ്മൾ വിചാരിച്ചാൽ നമ്മുടെ ലൈഫിൽ ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ അതിന് എന്ത് ചെയ്യണം? നമുക്ക് നമ്മുടെ മൈൻഡിൽ ആരും നമ്മളെ കമ്പൽ ചെയ്യാതെ എനിക്ക് വേണം എന്ന് എനിക്ക് തോന്നണം. നമ്മൾ സെൽഫായിട്ട് അതിനൊരു തീരുമാനമെടുക്കണം. എന്നിട്ട് അതനുസരിച്ചൊന്ന് പ്രവർത്തിക്കണം. അപ്പോൾ രാവിലെ എണീക്കുന്നത് മുതൽ ഇതുപോലെ ഓരോ ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ നമുക്ക് വളരെ പോസിറ്റീവായിട്ട് വളരെ ഹാപ്പി ആയിട്ട് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി, നമ്മളെ ഫാമിലിയെ വളരെ സന്തോഷത്തിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയൊക്കെ നമുക്ക് എന്താണ് നമ്മുടെ ലൈഫിൽ ഇങ്ങനെയുള്ള ചേഞ്ചസ് കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ എന്താണ് കേട്ടിട്ട് ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.